ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ലൈവിൽ വലിയൊരു സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ പ്രൊമോയിൽ കാണിച്ച പോലെ ശൈത്യ ഇമോഷണലായിട്ട് അവരുടെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആര്യൻ എന്തോ ഗോഷ്ടി കാണിച്ച് ചിരിച്ച്, അത് കണ്ടുകൊണ്ട് റെന ഫാത്തിമ തിരിഞ്ഞു നോക്കി ചിരിക്കുക ചെയ്ത്. അതിന് നമ്മുടെ അഭി ചോദ്യം ചെയ്ത് വലിയ വഴക്കായിരുന്നു. ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു സംഘർഷമാണ് നടന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും ആക്ടിവിറ്റീസ് ഏരിയയിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചേർന്ന് അത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് തന്നെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മുടെ ജിസേലിനെ വിളിച്ച് ഷാനവാസ് പറഞ്ഞു, അവൻ ചെയ്തത് വെറും മോശമാണ്, നിങ്ങളുടെ കൂട്ടല്ലേ, നിങ്ങൾക്ക് ഫേവറിസമാണ്, നിന്റെ ഫ്രണ്ട്ഷിപ്പല്ലേ, അത് കാണിച്ചത് മഹാമോശമാണ്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അവന് നടുവേദനയായിട്ട് അവനങ്ങനെ കാണിച്ചതാണ്, ഞാൻ കണ്ടില്ല. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നത്, അതങ്ങനെ ഒരിക്കലും പറയരുത്, അവൻ കാണിച്ചത് മോശമാണ്, അവൻ ചിരിക്കുന്നത് എല്ലാവരും കണ്ടതാണെന്ന് ഷാനവാസ് പറഞ്ഞു. അപ്പം ജിസേൽ പറയുന്നു, എനിക്കറിയില്ല, ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദില വന്ന് പറയുന്നു, നീ അങ്ങനെ ഒരിക്കലും പറയരുത്, നിനക്കൊരു ഇവിടെ നല്ലൊരു പേരുണ്ട്, നീ ഇതായിട്ട് കളഞ്ഞു കുടിക്കരുത്, കളഞ്ഞു കുടിക്കരുത്, ആര്യം കാണിച്ചത് മഹാമോശമാണ്, ഇമോഷണൽ സ്റ്റോറി പറയുമ്പോഴാണ് അവനങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ച് ആദിലയും ശാരിക എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യം കാണിച്ചത് തെറ്റാണെന്നാണ് എല്ലാവരും പറയുന്നത്.